വോട്ടർ പട്ടിക പരിഷ്കരണം ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്നതാണെന്ന് ബി ജെ പി മുൻ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കാനുള്ള നടപടി കോൺഗ്രസും ഇടതുപക്ഷവും എതിർക്കുകയാണ്. ഇരട്ട വോട്ടുകൾ പുറത്തുവരുമെന്ന കാരണത്താലാണ് ഈ എതിർപ്പെന്നും കെ സുരേന്ദ്രൻ കോഴിക്കോട് ആരോപിച്ചു. കാസർഗോഡ് ലീഗ് വ്യാപകമായി വ്യാജ വോട്ടുകൾ ചേർക്കുകയാണ്. സി പി എം സംസ്ഥാന വ്യാപകമായി കള്ളവോട്ടുകൾ ചേർക്കുന്നു. കോൺഗ്രസ് സി പി എമ്മിനെതിരെ കള്ളവോട്ട് ആരോപണം ഉന്നയിച്ചിരുന്നു. ആ കോൺഗ്രസും സി പി എമ്മിനൊപ്പം ചേർന്ന് വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ പ്രമേയം പാസാക്കിയെന്നും സുരേന്ദ്രൻ പരിഹസിച്ചു.
വോട്ടർ പട്ടിക പരിഷ്കരണം ജനാധിപത്യത്തെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ളതാണ്. കോൺഗ്രസ് കാലാകാലങ്ങളിൽ kerala ത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയും എൽ ഡി എഫും വ്യാപകമായ കള്ളവോട്ട് ചേർക്കുന്നു എന്നുള്ളതാണ്. കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ അവരുടെ മനസാക്ഷിയോട് ചോദിച്ചാൽ അറിയാം, ഇതുപോലെ വ്യാജ വോട്ട് ചേർക്കാനും കള്ളവോട്ട് ചേർക്കാനും സമർത്ഥന്മാരായിട്ടുള്ള മാർക്സിസ്റ്റ് പാർട്ടിയോട് എത്ര സ്ഥലത്താണ് അവർ യുദ്ധം ചെയ്തിട്ടുള്ളത്. കണ്ണൂർ കാസർഗോഡ് ജില്ലയിൽ പ്രത്യേകിച്ചും തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ അനുഭവമാണ്. കർക്കിടക വാവിന് തർപ്പണം ചെയ്യാൻ പിതൃക്കൾ വരുന്നത് പോലെ മരിച്ചുപോയ ആളുകൾ വന്ന് kerala ത്തിൽ വോട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് അതിനുവേണ്ടി വലിയ സമരം ചെയ്തിട്ടുള്ള ആളുകളാണ് കോൺഗ്രസ്സുകാർ. അതിനെതിരായിട്ട് ആ കോൺഗ്രസും കൂടി ഈ വി ഡി സതീശനെ പോലുള്ള നേതാക്കന്മാർ കോൺഗ്രസിൽ വന്നതോടുകൂടി അവരും കൂടെ കൂടി ഇവിടെ എസ് ഐ ആറിനെതിരെ പ്രമേയം പാസാക്കി.